ഈ സ്ത്രീധനം വാങ്ങിക്കുന്നത് തെറ്റാണ്, കുറ്റാണ്, പാപമാണ് എന്നെന്ന എന്നൊക്കെ പറയും. അപ്പോൾ ഇതേ പെണ്ണുങ്ങൾ, ഈ സ്ത്രീകൾ കല്യാണം ഭർത്താവ് വേണ്ട, ഈ ഭാര്യ ശരിയല്ല, ഭാര്യയ്ക്ക് വേറെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാവും, എന്തെങ്കിലും കാരണത്തിന് ഡിവോഴ്സ് വേണമെന്ന് പറയുമ്പോൾ ഡിവോഴ്സ് തരണമെങ്കിൽ എനിക്ക് പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ, മുപ്പത് ലക്ഷം രൂപ തരണമെന്ന് പറയുന്നത് എവിടുത്തെ ന്യായമാണ്? അതും ഇല്ലാത്തൊരു ഭർത്താവ്, പണക്കാരനല്ലാത്തൊരു ഭർത്താവ് എവിടുന്ന് കൊണ്ടുപോയി കൊടുക്കും? ഈ പെണ്ണിന്റെ അമ്മയും അച്ഛനും വീട്ടിൽ സ്ത്രീധനമായിട്ട് വീട്ടിൽ നിന്ന് മുപ്പത് ലക്ഷം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ച് വാങ്ങിച്ചോ, ഒരു കുഴപ്പമില്ല, അതിലൊരു തെറ്റുമില്ല, അത് അവൾക്കുള്ളത് തന്നെയാണ്. പക്ഷേ ഈ ഭർത്താവ് വേണ്ടാന്ന് പറയുമ്പോൾ നിനക്ക് ഞാൻ തരാം ഡിവോഴ്സ്, പക്ഷെ അതിന് പകരം എനിക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ തരണം എന്ന് പറഞ്ഞാൽ എവിടുത്തെ ന്യായമാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഈ സ്ത്രീകൾ അതുകൊണ്ട് തന്നെയാണ് പല ജഡ്ജ്മെൻറ്റ്സ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ഇവരൊക്കെ കല്യാണം കഴിക്കും തന്നെ ഡിവോഴ്സിന് വേണ്ടിയാണ്. ഡിവോഴ്സ് ഫയൽ ചെയ്യുമ്പം ഇത്ര എത്ര എമൗണ്ട് മെയിന്റനൻസും അലിമനിയും ഒക്കെ ആയിട്ട് വാങ്ങിക്കാം എന്നുള്ളൊരു രീതിയാണ്. കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട് ഇങ്ങനെ തന്നെ. അഞ്ചും ആറും ഏഴും കല്യാണങ്ങൾ കഴിച്ച് അവരുടെ കയ്യിൽ നിന്ന് ഈ സാധനങ്ങൾ പൈസയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് അവരെ പറ്റിച്ച് പോകൽ എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ അതൊന്ന് ആലോചിച്ച് നോക്കി, സ്ത്രീധനം വാങ്ങിക്കൽ തെറ്റാണെങ്കിൽ ഡിവോഴ്സ് വേണമെന്ന് പറയുമ്പോൾ മുപ്പത് ലക്ഷം തന്നാലേ ഇരുപത്തഞ്ച് ലക്ഷം തന്നാലേ ഞാൻ നിനക്ക് ഡിവോഴ്സ് തരുള്ളൂ എന്ന് പറയുന്നത് എവിടുത്തെ ന്യായമാണ്? അല്ലേ? ന്യായമാണ് എന്ന് പറയുന്നവരും ന്യായമല്ല എന്ന് പറയുന്നവരും കമൻറ്റ് ചെയ്യാൻ കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you. Coming up with the next video.